കുന്നിൻ മുകളിൽ വീട് നിർമ്മാണം ഒരു സങ്കീർണമായ പ്രക്രിയയാണ്. നിരവധി ഘടകങ്ങൾ ഇതിലുൾപ്പെടുന്നു. പ്രധാന കാര്യങ്ങൾ: നിലത്തിന്റെ പരിശോധന, മണ്ണിന്റെ സ്വഭാവം, വെള്ളം കെട്ടിനിൽക്കുന്ന സ്ഥലങ്ങൾ, മണ്ണിടിച്ചിൽ സാധ്യത തുടങ്ങിയവ കൃത്യമായി പരിശോധിക്കണം. ഡിസൈൻ: കുന്നിന്റെ ചരിവ്, കാലാവസ്ഥ, പ്രദേശത്തെ കാറ്റ്, മഴ തുടങ്ങിയവ കണക്കിലെടുത്ത് വീടിന്റെ ഡിസൈൻ തയ്യാറാക്കണം. അനുമതികൾ: നിർമ്മാണത്തിന് ആവശ്യമായ എല്ലാ അനുമതികളും നേടണം. വെള്ളം, വൈദ്യുതി: വെള്ളം, വൈദ്യുതി പോലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ എത്തിക്കാനുള്ള സാധ്യത പരിശോധിക്കണം. മണ്ണിടിച്ചിൽ സുരക്ഷ: മണ്ണിടിച്ചിൽ സംഭവിക്കാതിരിക്കാൻ ആവശ്യമായ സുരക്ഷാ മുൻകരുതലുകൾ എടുക്കണം. വെള്ളം വാർന്നൊഴുകാൻ മാർഗം: മഴവെള്ളം വീടിനു ചുറ്റും കെട്ടിനിൽക്കാതിരിക്കാൻ വേണ്ട മുൻകരുതലുകൾ എടുക്കണം. വസ്തുക്കൾ: ഉയർന്ന നിലവാരമുള്ള, കാലാവസ്ഥയെ താങ്ങുന്ന വസ്തുക്കൾ ഉപയോഗിക്കണം. പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ: എത്ര വലിയ വീട് നിർമ്മിക്കണം? എന്തെല്ലാം സൗകര്യങ്ങൾ വേണം? എത്ര ചിലവ് വരും? നിർദ്ദേശങ്ങൾ: വിദഗ്ധരുടെ സഹായം: ഒരു അനുഭവ സമ്പന്നനായ ആർക്കിടെക്റ്റ്, എഞ്ചിനീയർ എന്നിവരുടെ സഹായം തേടുക. ലോക്കൽ ഗവൺമെന്റ്: നിർമ്മാണവുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ, നടപടിക്രമങ്ങൾ എന്നിവയെക്കുറിച്ച് ലോക്കൽ ഗവൺമെന്റ് ഓഫീസുകളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുക. മറ്റ് വീടുകൾ: അടുത്തുള്ള കുന്നിൻ മുകളിലുള്ള വീടുകൾ എങ്ങനെയാണ് നിർമ്മിച്ചിരിക്കുന്നതെന്ന് പരിശോധിക്കുക. കൂടുതൽ വിവരങ്ങൾ: കുന്നിൻ മുകളിൽ വീട് നിർമ്മാണം സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിക്കാൻ നിങ്ങളുടെ പ്രദേശത്തെ ഒരു ബിൽഡർ അല്ലെങ്കിൽ ആർക്കിടെക്റ്റ് എന്നിവരെ സമീപിക്കുക. ഡിസ്ക്ലെയിമർ: ഈ വിവരങ്ങൾ ഒരു പൊതുവായ മാർഗനിർദ്ദേശമാണ്. നിങ്ങളുടെ പ്രത്യേക ആവശ്യങ്ങൾക്കും സ്ഥലത്തിനും അനുയോജ്യമായ നിർദ്ദേശങ്ങൾക്ക് ഒരു വിദഗ്ധനെ സമീപിക്കുക.
Would you like to know more about specific aspects of building a house on a hill? For example, would you like to know about foundation design, roofing materials, water and sewage systems, landscaping? Please let me know.